പൊഴിഞ്ഞു വീണ് കിടക്കുന്ന ഞാവൽപ്പഴങ്ങൾ ഞാൻ ഉൾപ്പെടെ കുട്ടിക്കാലത്ത് ധാരാളമായിട്ട് കഴിച്ചിട്ടുണ്ട്. ഇന്നും നമ്മൾ പല വഴിയരികളിലും ഞാവൽപ്പഴം വിൽക്കാൻ വെച്ചിരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ അങ്ങനെ കിട്ടുന്നത് കളയരുത്, അതിന്റെ കുരുവടക്കം കഴിക്കേണ്ടതാണ്. പ്രധാനപ്പെട്ട ഗുണങ്ങൾ പറഞ്ഞുതരാം. ഞാവൽപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രമേഹ രോഗം നിയന്ത്രണത്തിൽ വരുമെന്ന് കേട്ടിട്ടില്ലേ? അതിന്റെ കാരണം നമ്മുടെ ശരീരത്തിന്റെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്നതിന്, ആ വഴിക്ക് നമുക്ക് പ്രമേഹം കൺട്രോളിൽ കൊണ്ടുവരുന്നതിന്, ടൈപ്പ് 2 പ്രമേഹ രോഗ സാധ്യതയെ ഇല്ലാതാക്കുന്നതിന്, അമിതവണ്ണം കുറയ്ക്കുന്നതിന്, കൊളസ്ട്രോൾ ടെൻഡൻസി ആ വഴിക്ക് കുറയ്ക്കുന്നതിനെല്ലാം തന്നെ ഈ ഞാവൽപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് കിട്ടിയാൽ ഞാവൽപ്പഴം കളയരുത്. ഇത് മാത്രമല്ല ഞാവൽപ്പഴത്തിന്റെ ഗുണം, ഇതിനകത്തുള്ള ആന്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിനകത്തുണ്ടാകുന്ന ഇൻഫ്ലമേഷനെ, നീർക്കെട്ടിനെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തിൽ ഫോം ചെയ്യുന്ന അപകടകരമായിട്ടുള്ള ഫ്രീ റാഡിക്കലുകളെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല ഡൈജഷൻ, ദഹനം ഇംപ്രൂവ് ആകുന്നു, അസിഡിറ്റി ടെൻഡൻസി കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ മെറ്റബോളിസം ഇംപ്രൂവ് ചെയ്യുന്ന വഴിക്ക് നിങ്ങളിപ്പോൾ വ്യായാമമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫാറ്റ് ബേൺ ചെയ്ത് പോകുന്നതിനും വണ്ണം കുറയാൻ, മെലിയാൻ ഇത് സഹായിക്കുകയും ചെയ്യും. നമ്മുടെ എനർജി മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും ചെയ്യും.